കഥകളും കഥാപാത്രങ്ങളുമൊക്കെ മാറി മറിയുകയാണ് തൃശ്ശൂരിൽ. ടി എൻ പ്രതാപനായിരുന്നു തൃശ്ശൂരിലെ നിയുക്ത കോൺഗ്രസ് സ്ഥാനാർത്ഥി. പക്ഷേ പ്രതാപന് പകരം കെ മുരളീധരൻ എത്തിയിരിക്കുന്നു. ഇതോടെ തൃശ്ശൂർ അങ്കം മറ്റൊരു ലെവലിൽ എത്തിയിരിക്കുന്നു. മുമ്പ് പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും ബാലചന്ദ്രൻ മാഷും തമ്മിൽ മത്സരിച്ചപ്പോൾ ബി ജെ പി വോട്ടുകൾ കുറെ പത്മജ വേണുഗോപാൽ കൊണ്ടുപോയി. ബാലചന്ദ്രൻ മാഷ് എം എൽ എ ആയി മാറി. അപ്രതീക്ഷിതമായ വിജയം. അഞ്ച് വർഷമായി പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ അന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്. അഞ്ച് വർഷം പത്മജ വേണുഗോപാൽ തൃശ്ശൂരിലുണ്ടായിരുന്നു. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ പരിപാടിയിൽ പങ്കെടുത്തിട്ടും പത്മജ വേണുഗോപാൽ ജയിച്ചില്ല. ബാലചന്ദ്രൻ മാഷ് ജയിച്ചു. ബാലചന്ദ്രൻ മാഷ് ജയിക്കുമെന്ന് അന്നാരും കരുതിയില്ല. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ അങ്കം വേറെയാണ്. കെ മുരളീധരനും സുരേഷ് ഗോപിയും സി പി ഐയുടെ കരുത്തനായ നേതാവ് വി എസ് സുനിൽകുമാറും തമ്മിലാണ് മത്സരം. ഈ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് Kerala Rashtreeyam പ്രവചിക്കുകയാണ്. sureshgopi മൂന്നാം സ്ഥാനത്ത് പോകും എന്നുള്ളത് ഉറപ്പാണ്. കെ മുരളീധരൻ നന്നായി വോട്ട് പിടിക്കും ബി ജെ പിക്കാരുടെ. കാരണം കെ മുരളീധരന് പരിചിതമായ മണ്ഡലമാണ് തൃശ്ശൂർ. വി എസ് സുനിൽകുമാറിന് പാർട്ടി വോട്ടുകൾ അപ്പാടെ കിട്ടും. പാർട്ടി വോട്ടുകൾ മറിയാറില്ല. തൃശ്ശൂരിൽ പാർട്ടി വോട്ടുകൾ മറിഞ്ഞ ചരിത്രമില്ല. പണ്ട് തൃശ്ശൂരിൻ്റെ സ്വന്തം കെ കരുണാകരനെ സാധാരണക്കാരനായ സി പി ഐ നേതാവ് വി വി രാഘവൻ മലർത്തിയടിച്ച ചരിത്രമുണ്ട് തൃശ്ശൂരിന്. തൃശ്ശൂരിന് പറയാൻ അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ചരിത്ര ഭൂമികകളിലൂടെയാണ് തൃശ്ശൂർ സഞ്ചരിക്കുന്നത്. ഇത്തവണ കരുണാകരൻ്റെ മകൻ കെ മുരളീധരനെ മലർത്തിയടിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. സുരേഷ് ഗോപി സിനിമയിൽ പലരെയും മലർത്തിയടിക്കും, പല പല ആക്ഷൻ രംഗങ്ങൾ കാണിക്കും, ഷിറ്റ് എന്നൊക്കെ പറഞ്ഞു കളയും, തെറിയും പറയും. അങ്ങനെ ക്ഷുഭിത യൗവനമായിരുന്നു ഒരു കാലത്ത് സിനിമയിൽ സുരേഷ് ഗോപി. ഇപ്പോൾ sureshgopi ക്ഷുഭിത യൗവനമൊന്നുമല്ല, വാർദ്ധക്യ യൗവനമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലൊരു പുണ്ണാക്കം ചെയ്യാൻ പറ്റില്ല. പക്ഷേ Kerala Rashtreeyam പറയുന്നു തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ ജയിച്ചു കയറും. മുമ്പ് നിയമസഭാ ഇലക്ഷനിൽ പത്മജ വേണുഗോപാലും ബാലചന്ദ്രൻ മാഷും sureshgopiയും മത്സരിച്ചപ്പോൾ ബാലചന്ദ്രൻ മാഷ് ജയിച്ചതുപോലെ അല്ല സുരേ വി എസ് സുനിൽകുമാറിൻ്റെ വിജയം. കാരണം V S Sunilkumar glamour candidate കാൻഡിഡേറ്റാണ്. V S Sunilkumar C P ഐയുടെ മുഖമാണ്. സി പി ഐയുടെ മന്ത്രിയായിരുന്നു. സി പി ഐയുടെ തൃശ്ശൂരിലെ സുപരിചിതമായ മുഖം, ഇടതുപക്ഷത്തിൻ്റെ സുപരിചിതമായ മുഖം. ആ ഇടതുപക്ഷത്തിൻ്റെ സുപരിചിതമായ മുഖം ഇത്തവണ ജയിച്ചു കയറും. കാരണം ബി ജെ പി വോട്ടുകൾ കുറേ മുരളീധരന് മറിയും. സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യാനികൾ ജന്മത്തിൽ വോട്ട് ചെയ്യില്ല. കാരണം സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പാണ് ലൂർദ് പള്ളിയിൽ സമ്മാനിച്ചത്. അത് അവർ ഒരിക്കലും മറക്കില്ല കേട്ടോ. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് അത് വലിയ തിരിച്ചടിയായി മാറി. പിന്നെ നൂറ് രൂപ കൊടുത്താൽ പറയും ഞാൻ ആയിരം രൂപ കൊടുത്തെന്ന് പറയും. ആർക്കെങ്കിലും കൊണ്ടൊരു തമ്പുരു സമ്മാനിച്ചിട്ട് അതിനെ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ വലിയ വാർത്തയാക്കി മാറ്റും. ഇങ്ങനെയൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ മാത്രമേ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ കഴിയൂ. അപ്പുറത്ത് നിൽക്കുന്നത് മുരളീധരനാണ്, കരുണാകരൻ്റെ മകൻ, തൃശ്ശൂരിൻ്റെ എല്ലാമെല്ലാമായ കരുണാകരൻ്റെ മകൻ. മുരളീധരന് തൃശ്ശൂരുകാരുടെ അനുകമ്പ ഉറപ്പാണ്. അതിനപ്പുറം വി എസ് സുനിൽകുമാർ എന്ന സ്ഥാനാർത്ഥി, അയാളെ പെട്ടെന്ന് എഴുതിത്തള്ളാൻ പറ്റില്ല. അയാൾ ചില്ലറക്കാരനായ സ്ഥാനാർത്ഥിയൊന്നുമല്ല. അറിഞ്ഞു തന്നെയാണ് സി പി ഐ തൃശ്ശൂരിൽ ഇത്തവണ വി എസ് സുനിൽകുമാറിനെ ഇട്ടിരിക്കുന്നത്. വി എസ് സുനിൽകുമാർ തൃശ്ശൂരിൻ്റെ വികാരമാണ്, തൃശ്ശൂരിൻ്റെ സാധാരണക്കാരൻ കാരുടെ ശബ്ദമാണ്. അതുകൊണ്ട് Kerala Rashtreeyam പറയുന്നു, വി എസ് സുനിൽകുമാർ തൃശ്ശൂരിൽ ജയിച്ചു കയറും.